Welcome to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണ് കണ്ടോ ഗൈസ്?
ആ കടയിൽ പോയി മുട്ട മേടിച്ചോണ്ട് വരും.
ഇതാണ് arayannathinte mutta. കണ്ടോ ഗൈസ്?
ആ.
ഈ മുട്ടയിൽ നിന്ന് നമ്മൾ ഓംപ്ലേറ്റ് അടിക്കാൻ പോവാണ്.
പള്ളിയിൽ പോകണമെന്ന് വിചാരിച്ചു, ഇരിക്കാനും പോയില്ല. അവിടെ ഇതൊക്കെ വീശിയൊക്കെ വന്നു കുറേ.
കണ്ടോ ഗൈസ്, ഇതിന്റെ വലിപ്പം
ഇപ്പം ചെയ്തതേ 100 വർഷം തികഞ്ഞുണ്ട് അവിടെ പള്ളിയിലെ ഇതിൽ. അങ്ങനെ രാത്രിയിലെ കാണാം.
കണ്ടോ ഗൈസ്? സാധാ കോഴിയുടെ മുട്ടയും arayannathinte മുട്ടയും തമ്മിലുള്ള വ്യത്യാസം.
മറ്റേ ഇതൊക്കെ നിൽക്കുന്ന ഇനിയുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് വിളകളിലൊക്കെ ഇങ്ങനെ ഈ ഇതിന്റെ പടങ്ങളുണ്ടല്ലോ,
നമുക്കിനി ഇതിനെ ഓംപ്ലേറ്റ് അടിക്കാം.
ലൈറ്റുകൾ. അത് ഞാൻ എടുത്തില്ല. 10 ദിവസത്തേക്ക്. ഭയങ്കര ആഴല്ല. എന്തൊരു എനിക്കറിഞ്ഞൂടാ, എന്തൊരു ഇതാന്ത മെഡിക്കലിൽ പോയിട്ടും കുറയണില്ല. ഈ തീ കത്തി അകത്ത് ദേഹത്ത് നിൽക്കും പോലെ ഇരിക്കുന്നു ചൂട്. എന്തരാന്തോ. ആ പിന്നെ ശരി, പിള്ളേർക്ക് ചോറ് കൊടുക്കട്ടെ. എന്നാ റോഷോട് സംസാരിക്കുന്ന റോഷു
കണ്ടോ ഗൈസ്?
വീഡിയോ കോൾ വിളിക്കണ, വീഡിയോ കോൾ. ആ പിന്നെ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കലക്കി കൊടുക്കാം. കണ്ടോ ഗൈസ്?
എന്നാ.
ഗൈസ്, നമ്മൾ ഇതിന്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പ്രെഡാക്കി കൊടുക്കാം. നമുക്ക് മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു മുട്ടയാണെന്ന് പറ.
ഗൈസ്, ഇത് ഒരു മുട്ടയാണ്. ഇതിനെ നമുക്ക് ചുറ്റിച്ച് കൊടുക്കാം.
ചൂടായി കാണൂല.
ഗൈസ്, നമുക്ക് ഉപ്പ് മാത്രം ചേർത്താണ് നമുക്ക് കഴിക്കാൻ ഇഷ്ടം. അപ്പം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
നല്ല വെന്തിട്ടുണ്ട്.
നല്ല മഞ്ഞ.
ഇവിടെ arayannathinte mutta ready ആയിട്ടുണ്ട് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like and subscribe. Bye.